പ്രിയപ്പെട്ടവരെ, ജീവിത ഗാന നൗക എന്ന ഈ യൂട്യൂബ് ചാനലിലൂടെ ഇന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത് കണ്ണൂർ ജില്ലയിലെ മലപ്പട്ടം ഗ്രാമപഞ്ചായത്തിലെ പ്രഭാകരേട്ടനെയാണ്. പ്രഭാകരേട്ടൻ ഈ പ്രദേശത്തിൻ്റെ സജീവ രാഷ്ട്രീയ പ്രവർത്തകനാണ്. ഈ അവസരത്തിൽ യൂട്യൂബിലേക്ക് നിങ്ങളെ പരിചയപ്പെടുത്തുവാൻ വേണ്ടിയിട്ടുള്ള കാരണമായിട്ട് ഞാൻ കണ്ടിട്ടുള്ളത് ഇദ്ദേഹം എഴുതിയിട്ടുള്ള, അതായത് ഈ നവംബർ ഇരുപത്തി മൂന്നാം തീയതി പ്രസിദ്ധീകരിച്ചിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഒരു പുസ്തകത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആ പുസ്തകവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചർച്ചയും അതിൻ്റെ വിവരണവും എന്ന രീതിയിലാണ് ഈ യൂട്യൂബ് ചാനലിലേക്ക് ഇന്ന് ഇദ്ദേഹത്തെ ഉൾപ്പെടുത്താൻ വേണ്ടി ഉദ്ദേശിച്ചിട്ടുള്ളത്. പ്രഭാകരൻ എഴുതിയിട്ടുള്ള പുസ്തകം ഇതാണ്, നാടും നായകനും. നമ്മുടെ ഈ പ്രദേശത്തിലെ മലപ്പട്ടം പ്രദേശത്തുള്ള എ കുഞ്ഞിക്കണ്ണാട്ടിൻ്റെ ജീവചരിത്രങ്ങളും അത് അതുമായി ബന്ധപ്പെട്ട ഈ നാടിൻ്റെ ചരിത്രങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള മുന്നൂറ്റി എൺപത്തി നാല് പേജ് അടങ്ങിയിട്ടുള്ള ഒരു വലിയ പുസ്തകം തന്നെയാണ് ഇദ്ദേഹം എഴുതിയിട്ടുള്ളത്. ഇതിൻ്റെ അകത്ത് കുഞ്ഞിക്കണ്ണൻ എന്ന് പറയുന്ന രാഷ്ട്രീയ നേതാവിൻ്റെ ചരിത്രങ്ങളും അതോടൊപ്പം തന്നെ ഇരിക്കൂർ ഫർക്കയുടെ മായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുമാണ് ഇതിൻ്റെ അകത്ത് അടങ്ങിയിട്ടുള്ളത്. അതിൻ്റെ ഒരു ഒരു ചുരുക്കിയ രൂപമാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ പറയുവാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. ഇതിൻ്റെ മറ്റു കാര്യങ്ങളൊക്കെ പ്രഭാകരേട്ടൻ വളരെ വ്യക്തമായിട്ടും വളരെ ചുരുങ്ങിയ രീതിയിലും സംസാരിക്കുന്നതാണ്. അപ്പോൾ അദ്ദേഹത്തിനോട് ഈ സംഭാഷണത്തിലേക്ക് നമുക്ക് അദ്ദേഹത്തെ ക്ഷണിക്കാം.
പ്രിയമുള്ളവരെ, ഞാൻ മലപ്പട്ടം പ്രഭാകരൻ, കൃഷി വകുപ്പിൽ നിന്നും റിട്ടയർ ചെയ്തിട്ടുള്ള ഒരാളാണ്. കാർഷിക രംഗത്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് മുതൽ തുടർച്ചയായി കാർഷിക ലേഖനങ്ങളൊക്കെ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. മാസികകളിലും ഒക്കെ തന്നെ സ്ഥിരമായി ഇപ്പോഴും എഴുതിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ചരിത്ര ലേഖനങ്ങൾ, ശാസ്ത്രലേഖനങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ പഴയകാല സ്വാതന്ത്ര്യ സമര സേനാനികളുടെയും അതുപോലെ നമ്മുടെ പാർട്ടിയുടെ നേതാക്കന്മാരുടെയും സംബന്ധിച്ചെല്ലാമുള്ള കുറിപ്പുകൾ, ജീവചരിത്രങ്ങൾ, ഇതൊക്കെ തന്നെ ചെറുതായി വാരികകളിലൊക്കെ തന്നെ എഴുതി വരാറുണ്ട്. എനിക്ക് കാർഷിക മാധ്യമ അവാർഡ്, തിരുവനന്തപുരത്തുള്ള മീഡിയ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ കാർഷിക മാധ്യമ അവാർഡ് എനിക്ക് ലഭിക്കുകയുണ്ടായി. ഇപ്പോൾ ഇവിടെ ഈ ഇപ്പോൾ പറയാനുള്ളത്, എനിക്ക് പറയാനുള്ളത് നമ്മുടെ പ്രമുഖ സ്വാതന്ത്ര്യ സമര സേനാനിയും അതുപോലെ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും കർഷക പ്രസ്ഥാനത്തിൻ്റെയും വടക്കേ മലബാറിലെ സമുന്നതനായിട്ടുള്ള നേതാവായിട്ടുള്ള സഖാവ് എ കുഞ്ഞിക്കണ്ണനെ സംബന്ധിച്ചാണ്. അദ്ദേഹം നമ്മെ വിട്ടുപിരിഞ്ഞിട്ട് അൻപത്തൊന്ന് കൊല്ലായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ് കുഞ്ഞിക്കണ്ണൻ നമ്മെ വിട്ടുപിരിഞ്ഞിട്ടുള്ളത്.
അതിനുശേഷം അമ്പത്തൊന്ന് കൊല്ലമായിട്ടുള്ള സംഭവബഹുലമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ജീവചരിത്രം നമുക്ക് സമൂഹത്തിന് മുന്നിൽ, പുതിയ തലമുറക്ക് മുന്നിൽ അവതരിപ്പിക്കാൻ വേണ്ടി സാധിച്ചില്ല എന്നൊരു പോരായ്മ ഈ പ്രദേശങ്ങളിലാകെയുള്ള സാമൂഹ്യ പ്രവർത്തകന്മാരിലും നാട്ടുകാരിലൊക്കെ ഉണ്ടായതിൻ്റെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ആ ചരിത്രം പുതിയ തലമുറയെ ഓർമ്മിപ്പിക്കുക എന്നുള്ള അതിൻ്റെ ഭാഗമായിട്ടാണ് അദ്ദേഹത്തിൻ്റെ ജീവചരിത്രം ഉൾപ്പെടുന്ന നാടും നായകനും എന്നുള്ള ഒരു പുസ്തകം കഴിഞ്ഞ ദിവസം ഇരുപത്തി മൂന്നാം തീയതി അദ്ദേഹത്തിൻ്റെ അമ്പത്തൊന്നാമത് ചരമവാർഷിക ദിനമായിട്ടുള്ള ആ ദിവസം പ്രകാശനം ചെയ്തിട്ടുള്ളത്. ആദ്യമായി എഴുതിയിട്ടുള്ളത് സഖാവ് എ കുഞ്ഞിക്കണ്ണനെ കുറിച്ചിട്ടുള്ള ഒരു ലഘു ജീവചരിത്ര കുറിപ്പാണ്. അത് അദ്ദേഹത്തിൻ്റെ ഒന്നാം ചരമവാർഷിക ദിനമായിട്ടുള്ള ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല് നവംബർ ഇരുപത്തി മൂന്നിൻ്റെ ദേശാഭിമാനിയുടെ എഡിറ്റോറിയൽ പേജിൽ വളരെ വിശദമായിട്ട് തന്നെ ഒരു പേജ് മുഴുവൻ ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു ലഘു ജീവചരിത്ര കുറിപ്പ്, അനുസ്മരണക്കുറിപ്പ് അതിൽ എഴുതുകയുണ്ടായി. അത് വായിച്ച പലരും പിന്നീട് സഖാവിനെ സംബന്ധിച്ചുള്ള ഒരു ഒരു വിശദമായിട്ടുള്ളൊരു ജീവചരിത്രം തന്നെ അന്വേഷിച്ചെഴുതണമെന്ന് പാർട്ടി നേതാക്കന്മാരും നാട്ടുകാരും ഒക്കെ നിർദ്ദേശിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ ശ്രമം ആരംഭിച്ചത്. അന്നു മുതൽ കുറേ കാലങ്ങൾ ഇടക്കിടക്കൊക്കെ സഖാവിൻ്റെ സഹപ്രവർത്തകരുമായിട്ടുള്ള പ്രധാനപ്പെട്ട ആളുകൾ, അതിൽ സുബ്രഹ്മണ്യ ഷേണായി, അതുപോലെ തന്നെ കെ പി പിന്നെ രാഘവ പൊതുവാൾ, അതുപോലെ തന്നെ കാവുമ്പായി സമര സേനാനികളായിട്ടുള്ള നിരവധി ആളുകൾ, അതുപോലെ മറ്റൊരു സമരമാണ് കണ്ടക്കൈ സമരം. ആ കണ്ടക്കൈ സമരവുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിരവധി നേതാക്കന്മാർ, അദ്ദേഹത്തിൻ്റെ സമകാലിക സഹപ്രവർത്തകരായിട്ടുള്ള ജയിൽവാസം അനുഭവിച്ചിട്ടുള്ള ആളുകളൊക്കെ കണ്ട്, ജീവിച്ചിരിക്കുന്നവരൊക്കെ അന്ന് കണ്ട് സംസാരിച്ച് കുറിപ്പുകളായി ശേഖരിച്ച് വെച്ചിരുന്നു. ആ ശേഖരിച്ച കുറിപ്പുകളെല്ലാം തന്നെ ക്രോഡീകരിച്ച് പുസ്തകമാക്കുന്നതിന് വേണ്ടിയുള്ള കുറച്ച് താമ കാലതാമസം നേരിട്ടു എന്നുള്ളതൊരു പോരായ്മയായിട്ട് തന്നെ ഞാൻ കാണുന്നത്. ആരായിരുന്നു സഖാവ് A Kunjikkannan? അദ്ദേഹം ജീവിച്ചിരുന്ന സാമൂഹ്യ പശ്ചാത്തലം എന്തായിരുന്നു? രാഷ്ട്രീയ പശ്ചാത്തലം എന്തായിരുന്നു? ഇതൊക്കെ തന്നെ പുതിയ തലമുറയെ ഈ പഴയ ചരിത്രങ്ങളെ ഓർമ്മിപ്പിക്കാൻ എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വർത്തമാനകാലത്തിലെ ആളുകളുടെ ഒരു പ്രധാനപ്പെട്ടതാണ്. വരും തലമുറക്ക് എന്തെങ്കിലും ഈ കാര്യങ്ങൾ മനസ്സിലാക്കി വെക്കാനുള്ള ചരിത്ര കുറിപ്പുകൾ ഉണ്ടാവുക, പുസ്തകങ്ങൾ ഉണ്ടാവുക എന്നുള്ളത്. അതിൽ കുഞ്ഞിക്കണ്ണൻ മാഷുടെ A Kunjikkannan എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ വിപ്ലവകാരിയുടെ ജീവചരിത്രം മാത്രമല്ല, അതോടൊപ്പം നാടിൻ്റെ നാടിൻ്റെ പശ്ചാത്തലങ്ങളും അതിൻ്റെ ചരിത്രങ്ങളും ഒക്കെ തന്നെ പൗരാണിക ചരിത്രങ്ങൾ ഉൾപ്പെടെ ഇതിൽ ഉൾപ്പെടുത്താൻ വേണ്ടി സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. A Kunjikkannan ജീവിച്ചു വന്നിരുന്ന കാലഘട്ടം എന്ന് പറയുന്നത് ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിൻ്റെ കാലത്താണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലാണ് കുഞ്ഞിക്കണ്ണൻ്റെ ജന്മം. ആ ജന്മം എന്ന് പറയുന്ന അതിന് ശേഷം പതിനെട്ടിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ സ്വാതന്ത്ര്യം പ്രാപിക്കുന്നത് വരെ ഉള്ള കാലഘട്ടത്തിനിടയിൽ ഈ നാട് ജന്മിമാരുടെയും നാടുവാഴികളുടെയും അതുപോലെ തന്നെ മറ്റ് ബ്രിട്ടീഷുകാരുടെയും ആധിപത്യത്തിലായിരുന്നു എന്നുള്ള ചരിത്രമെല്ലാം നിങ്ങൾക്കറിയാവുന്നത് കൊണ്ട് ഞാൻ അതിലേക്ക് വിശദമായിട്ട് പോകുന്നില്ല. നമ്മുടെ ഇരിക്കൂർ ഫർക്ക എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ജന്മിമാരുടെ ഭരണ കേന്ദ്രമായിരുന്നു. കരക്കാട്ടിടം നായനാരും കല്യാട്ടി യശമാനനും പറയുന്ന തിരുവാക്കിന് എതിർവായ പറഞ്ഞാൽ ശിക്ഷിക്കപ്പെടുന്ന, ഏതൊരാൾ പറഞ്ഞാലും അവരെ ചെയ്യാനും അതുപോലെ തന്നെ അവർക്ക് എന്ത് ശിക്ഷ കൊടുക്കാനുള്ള അധികാരം രാജാവിൽ നിന്നും കൈപ്പറ്റിയ അധികാരമുള്ള ഏഴുപേരെ കൊല്ലുന്നതിന് യാതൊരു മടിയും മറ്റൊരാളിൽ നിന്നും ഉണ്ടാ വാങ്ങേണ്ടതായില്ല. എട്ടാമത്തെ ആളെ കൊല്ലുന്നുണ്ടെങ്കിൽ രാജാവിൻ്റെ രണ്ടാമത്തെ പെർമിഷൻ വാങ്ങേണ്ടതുള്ളൂ എന്നുള്ള ചരിത്രം കൂടി ഉള്ള ഒരു കാലഘട്ടത്തിലാണ് കുഞ്ഞിക്കണ്ണൻ ജീവിക്കുന്നത്. കൃഷിക്കാരുടെ പ്രസ്ഥാനം ഇരിക്കൂർ ഫർക്കയിലാകെ കേരളത്തിൽ ആദ്യമായി കർഷക പ്രസ്ഥാനം ഉണ്ടായിട്ടുള്ളത് കണ്ണൂർ ജില്ലയിലെ കൊളച്ചേരിയാണ്. കർഷക പ്രസ്ഥാനം കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടി മലയോര പ്രദേശം കൂടിയായിട്ടുള്ള ഇരിക്കൂർ ഫർക്കയുടെ വിവിധ ഭാഗങ്ങളിൽ നടന്നുപോയി. ഇന്നത്തെ പോലെ യാത്രാ സൗകര്യങ്ങളൊന്നും അന്നില്ല. കാട്ടുമൃഗങ്ങളും അതുപോലെ തന്നെ കുണ്ടനിടവഴികളും ഉണ്ടായിരുന്ന ഒരു പ്രദേശമാണ് നമ്മുടെ ഈ മലമ്പ്രദേശം. കൃഷിക്കാരെ വർഗബോധമുള്ളവരാക്കി മാറ്റും. നമ്മളിങ്ങനെ എപ്പോഴും കൊലക്കേസിൽ പ്രതിയായിരുന്നു അദ്ദേഹം. ആനക്കാരനെ, ജന്മിയുടെ ആനക്കാരനായിരുന്ന, ആനക്കാരൻ എന്ന് പറഞ്ഞാൽ എല്ലാ ജന്മിക്കും ആന ആനനെ വളർത്തുന്നുണ്ടാവും. അതിൽ ആന ആനപ്പാപ്പാനായിട്ടുള്ള ഒരു വ്യക്തിയെ അദ്ദേഹം ഒരു സംഘട സംഘർഷത്തിൽ സംഘട്ടനത്തിൽ മരണപ്പെട്ടതുമായി ബന്ധപ്പെട്ട് കൊലക്കേസിൽ പ്രതിയായിരുന്നു A Kunjikkannan. അദ്ദേഹത്തെ ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചു. അതിൻ്റെ പിന്നീട് ചെയ്തു. കവുമ്പായി സമരം, ആ കവുമ്പായി സമരത്തിന്റെ മുന്നണി പോരാളികളിൽ ഒരാളായിരുന്നു കുഞ്ഞിക്കണ്ണൻ. ഇത്തരത്തിലുള്ള കുറേയേറെ ചരിത്രങ്ങൾ ഈ പുസ്തകത്തിൽ പ്രതിപാദിക്കുന്ന ഇരിക്കൂർ ഫർക്ക എന്ന് പറയുന്നത് കാട്ടാമ്പള്ളി പുഴയ്ക്കിപ്പുറം മയ്യിൽ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ, നാറാത്ത് മയ്യിൽ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളും അതുപോലെ തന്നെ മട്ടന്നൂര്, ചാവശ്ശേരി ആ പ്രദേശങ്ങളും എല്ലാം കൂടി ഉൾപ്പെടുന്ന വിപുലമായിട്ടുള്ള ഒരു പ്രദേശമാണ്. ഇങ്ങോ ഇങ്ങോട്ട് പോയാൽ പിന്നെ നമ്മുടെ പിന്നെ മലയോരം മലയോരം മുഴുവൻ കർണാടക അതിർത്തി വരെയുള്ള പ്രദേശങ്ങളും ചുഴലി ഉൾപ്പെടെയുള്ള തളിപ്പറമ്പിന്റെ ഇപ്പുറത്ത് ചുഴലി ഉൾപ്പെടെയുള്ള കുറുമ പ്രദേശങ്ങളും എല്ലാം കൂടി ചേർന്ന വിപുലമായിട്ടുള്ള വലിയ പ്രദേശമാണ് ഇരിക്കൂർ ഫർക്ക. ആ ഫർക്കയിലാണ് ഫർക്കയുടെ മൊത്തം സമരചരിത്രം ഈ പുസ്തകത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. മൊത്തം സമരചരിത്രം, നിരവധിയായിട്ടുള്ള സമരചരിത്രം, ഓരോന്നും ഇപ്പോൾ എടുത്ത് പറയുന്നില്ല. അതിൽ കാവുമ്പായി സമരം പ്രധാനപ്പെട്ടതാണ്. അതുപോലെ തന്നെ മയ്യിൽ ഭാഗത്തുള്ള കണ്ടക്കൈ സമരം, കണ്ടക്കൈ സമരം എന്ന് പറഞ്ഞാൽ അവിടെ പുര കെട്ടി മേയാനുള്ള പുല്ല് പറിക്കാൻ ജന്മി അനുവദിക്കാത്തതിൻ്റെ ഫലമായി കൃഷിക്കാരൻ വീട് തന്നെ പിന്നെ കെട്ടിമേയാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് അവിടെ പുരകെട്ടി മേയാനുള്ള പിന്നെ പുല്ല് ഞങ്ങൾക്ക് ലഭിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ സമരം നടത്തിയിട്ടുള്ളത്. ഐതിഹാസികമായിട്ടാണ് കണ്ടക്കൈ വിളവൂറ്റ് സമരം. ആ സമരം ഉൾപ്പെടെ അതുപോലെ തന്നെ ഏറ്റവും ഒടുവിൽ നടന്നിട്ടുള്ള പാടിക്കുന്നിലെ ആ പ്രദേശത്തിന്റെ ഞാൻ പറയുന്നത്, പാടിക്കുന്നിൽ നടന്നിട്ടുള്ള നരഹത്യ, മൂന്ന് പ്രമുഖരായിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ ജയിലിൽ കഴിയുകയാണ്. അതിലെ ജാമ്യ കള്ളജാമ്യത്തിൽ എടുത്തു കൊണ്ടുവന്ന് അതുപോലെ തന്നെ വിവിധ കേസിൽ പ്രതിയായിട്ടുള്ള കമ്മ്യൂണിസ്റ്റുകാരായിട്ടുള്ള മൂന്ന് സഖാക്കളെ എടു രാത്രി രാത്രിയിൽ പാതിരാത്രിയിൽ കൊണ്ടുവന്ന് പാടിക്കുന്നിന്റെ നെറുകയിൽ വെച്ചിട്ട് പോലീസ് വെടിവെച്ച് കൊന്നിട്ടുള്ളത് കൊന്നിട്ടുള്ളത് എത്ര നിഷ്ഠൂര. ഇങ്ങേ ഭാഗത്തേക്ക് കിഴക്കൻ മേഖലയുടെ മേഖലയിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് കാവുമ്പായി സമരം. കാവുമ്പായി സമരം എന്ന് പറയുന്നത് രണ്ടാം ലോകമഹായുദ്ധം അവസാനിച്ച് പട്ടിണിയും ദാരിദ്ര്യവും കൊണ്ട് ജനങ്ങൾ പട്ടിണി കിടന്ന് മരിക്കുമ്പോ മരിക്കുമ്പോ അവിടെ കൃഷി ചെയ്യാൻ പോലും അനുവാദം കൊടുക്കാത്ത ജന്മിയുടെ ക്രൂരതകൾക്കെതിരെ ഞങ്ങൾ ഞങ്ങളുടെ ഭക്ഷണ ആവശ്യങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ കൃഷി ചെയ്യും, കയ്യേറി കൃഷി ചെയ്യും, നിങ്ങളുടെ ഭൂമിയാലും ജനങ്ങൾക്ക് ജന പിന്നെ നമ്മൾ കയ്യേറി കൃഷി ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ പുനംകുത്ത് സമരം നടത്തിയതാണ് കാവുമ്പായി സമരം. ആ കാവുമ്പായി സമരത്തിൽ വലിയൊരു കുന്നാണ്. ആ കുന്നിന്റെ കൂട്ടുമുഖത്തിന് തൊട്ടപ്പുറത്ത് കിടക്കുന്ന ആ വലിയ കുന്നാണ്. ആ കുന്നിൻ പ്രദേശം കവ കാട് വയക്കി അവിടെ പുനം കൃഷി ചെയ്യാനുള്ള അതിൻ്റെ ഉദ്ദേശത്തോടു കൂടി അവിടെ കേന്ദ്രീകരിച്ചതാണ്. അടുത്താണ് പിന്നെ കല്യാട്ട് കരക്കാട്ടിടെ നായനാരുടെ വീടുള്ളത്. അവിടെ കുന്നു വളഞ്ഞ് സമരസഖാക്കളായിട്ടുള്ള ഏതാണ്ട് നൂറ് ഇരുന്നൂറോളം വരുന്ന സഖാക്കൾ അവിടെ കേന്ദ്രീകരിച്ചപ്പോൾ ആ സമര വളണ്ടിയർമാർക്ക് നേരെ, സഖാക്കൾക്ക് നേരെ നിറത്തോക്ക് വെടിവെച്ച് അവിടെ അഞ്ച് സഖാക്കളാണ് അവിടെ വീരമൃത്യു വരിക്കേണ്ടി വന്നിട്ടുള്ളത്. തുടർന്ന് നടന്നിട്ടുള്ള അതിഭീകരമായിട്ടുള്ള നരനായാട്ട്, നിരവധി ആളുകളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി പിന്നെ ജന്മിയുടെ പിന്നെ അവിടെ വെച്ച് തന്നെ, വീട്ടിൽ വെച്ച് തന്നെ അവിടെ വെച്ച് ക്രൂരമായി മർദ്ദിച്ചു, വഴിക്കുന്നത് മർദ്ദിച്ചു. അതിൽ സേലം ജയിലിൽ വെച്ച് ആയിരുന്നു കുഞ്ഞിക്കണ്ണനെയും കൊയാടൻ നാരായണൻ നമ്പ്യാരെയും തളിയൻ രാമൻ നമ്പ്യാരെയും അദ്ദേഹത്തിൻ്റെ മകനായിട്ടുള്ള നാരായണൻ നമ്പ്യാർ ഉൾപ്പെടെ ഈ പ്രദേശത്തുള്ള നിരവധിയായിട്ടുള്ള ഇരുപത്തിരണ്ട് സഖാക്കളെ സേലം ജയിലിൽ അടക്കുകയുണ്ടായി. അതിനിഷ്ഠൂരമായി സേലം ജയിലിലെ ഒരു വലിയ ഒരു വലിയ നല്ല ഒരു പിന്നെ നൂറ് നൂറ്റിപ്പത്ത് വാരയോളം വിസ്തൃതിയുള്ള സമചതുരമുള്ള ഒരു ഹാളിൽ ഈ ജയിൽ അറയുള്ള സഖാക്കളെ പത്ത് ഇരുന്നൂറ് മുന്നൂറോളം ആളുകളെ അവിടെ കയറ്റി, ഇരുന്നൂറോളം ആളുകളെ അവിടെ കയറ്റി നിർത്തി വാതിലടച്ച് പോലീസ് ജനലിലൂടെ വെടിവെച്ച് കൊല്ലുന്ന അതിക്രൂരമായിട്ടുള്ള ഒരു നടപടി ഉണ്ടായിരുന്നു. അതിനാണ് സേലം ജയിൽ വെടിവെപ്പ് എന്ന് പറയുന്നത്. അതിൽ ഇരുപത്തിരണ്ട് പേരാണ് അവിടെ മരിച്ചു വീണത്. സഖാവ് കുഞ്ഞിക്കൺ തളിയൻ രാമൻ നമ്പ്യാർ, കാവുമ്പായി സമരസേനാനിയായിട്ടുള്ള തളിയൻ രാമൻ നമ്പ്യാർ, അദ്ദേഹത്തിന്റെ വെടിയേറ്റ് അവിടെ മരിച്ചു, രക്തമൊഴുകി അവിടെ മരിച്ചു വീണു. ആ രംഗം കാണുകയാണ് അദ്ദേഹത്തിന്റെ ബന്ധു കൂടിയായിട്ടുള്ള എ കുഞ്ഞിക്കണ്ണനും അദ്ദേഹത്തിന്റെ മകനായിട്ടുള്ള പിന്നെ ഇ കെ നാരായണൻ നമ്പ്യാരും അദ്ദേഹം അദ്ദേഹത്തിന് വെടിയേറ്റ് വീഴുന്ന രംഗം കണ്ട് ഇവർ രണ്ടുപേരും അങ്ങോട്ട് ഓടിയടുത്ത് ഓടിയടുത്ത് കയ്യിൽ ഇങ്ങനെ താങ്ങി പിടിച്ച് നോക്കുമ്പോഴേക്കും സ്വന്തം മകന്റെയും ഈ ബന്ധുവായിട്ടുള്ള കുഞ്ഞിക്കണ്ണന്റെയും പിന്നെ അരികിൽ വെച്ചാണ് ഇദ്ദേഹത്തിന്റെ ജീവൻ വെടിയുന്നത്. ആ സമയത്താണ് മറ്റൊരു വെടി ഈ പറയുന്ന തളിയൻ രാമൻ നമ്പ്യാരുടെ മകനായിട്ടുള്ള നാരായണൻ നമ്പ്യാരുടെ കാലിൽ കൊള്ളുന്നത്. അദ്ദേഹം പിന്നെ ബോധമറ്റ് മറിഞ്ഞു വീഴുന്നു. ആ സമയത്ത് തന്നെയാണ് എ കുഞ്ഞിക്കണ്ണന്റെ കഴുത്തിലൂടെ, കഴുത്തിന് സമീപത്തുകൂടെ ഏതാണ്ട് തൊട്ട് തൊട്ടില്ല എന്ന് പറയുന്ന തരത്തിലേക്ക് ഒരു വെടിയുണ്ട ചീറിപ്പോയത് അദ്ദേഹത്തിന്റെ ഒരു ഭാഗത്തുള്ള ഞരമ്പ് വെടിയേറ്റ് പൊട്ടി രക്തം ഒഴുകി അദ്ദേഹവും പിന്നെ പ്രജ്ഞയറ്റ് നിലത്ത് വീഴുന്ന ഒരു ഒരു ദാരുണമായ രംഗം. അങ്ങനെ നിര ഇരുപത്തിരണ്ട് സഖാക്കളാണ് അവിടെ മരിച്ചിട്ടുണ്ടായിരുന്നത്. ആ പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എഴുപതിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വന്നത്. ആ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇരിക്കൂർ നിയോജക മണ്ഡലത്തിന്റെ എം എൽ എ ആയി വികസനത്തെ പിടിച്ചു കൊണ്ടുവന്ന് സാമാജികനായി അദ്ദേഹം അവിടെ പ്രവർത്തിച്ചു. അങ്ങനെ ചരിത്രപ്രസിദ്ധമായ പഴയ സമര ചരിത്രങ്ങളും നാടുവാഴിത്ത വ്യവസ്ഥയിലും ജന്മി വ്യവസ്ഥയിലും ബ്രിട്ടീഷ് ഭരണത്തിനിടയിലും ഉണ്ടായിട്ടുള്ള വിശദമായിട്ടുള്ള സാമൂഹ്യ രാഷ്ട്രീയ ചരിത്രങ്ങളുമെല്ലാം ഏതാണ്ട് നാൽപ്പത്തി മുപ്പത്തി എട്ടോളം വരുന്ന അധ്യായങ്ങളിൽ ഇതിൽ സൂചിപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ആ കഴിച്ചുള്ള ഒരു ചരിത്ര പുസ്തകം തന്നെയാണ് ഇതിൽ നിലവിലുള്ള വർത്തമാനകാല സമൂഹത്തിനും വരാനിരിക്കുന്ന പിൻ നമ്മുടെ പിൻതലമുറക്ക് ഒക്കെ തന്നെ ഒരു ചരിത്ര പുസ്തകമായി എല്ലാ വീട്ടിലും സൂക്ഷിക്കാൻ പറ്റുന്ന, ഞാൻ അധികമായി എൻ്റെ പുസ്തകം എന്നുള്ള ഞാൻ കുട്ടി പറയുകയല്ല, എല്ലാ വീട്ടിലും പുതിയ തലമുറക്ക് കൂടി വായിച്ച് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ചരിത്ര പുസ്തകമായി സൂക്ഷിക്കേണ്ട ഒരു പുസ്തകമായി ഇത് മാറിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഈ പുസ്തകം പ്രസിദ്ധീകരിച്ചിട്ടുള്ളത് ചിന്ത പബ്ലിക്കേഷനാണ് എനിക്ക് പറയാനുള്ളത്. ഏതായാലും എൻ്റെ വിശദീകരണം കേട്ടതിൽ ഉള്ള എല്ലാ മാന്യ ശ്രോതാക്കളോടും അതുപോലെ നാട്ടുകാരോടും ആളുകളോടുമെല്ലാം എനിക്കുള്ള നന്ദി കൂടി ഈ സമയത്ത് ഞാൻ പ്രകാശിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ ജീവിതഗാന നൗക എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലാണ് ഈ ഇതുമായി ബന്ധപ്പെട്ടുള്ള സംപ്രേഷണം ചെയ്യുന്നത്. അതിൻ്റെ അതിൻ്റെ പ്രവർത്തകന്മാർക്കും ഞാൻ അഗൈതവുമായ ഒരു എന്താ നന്ദി രേഖപ്പെടുത്തുകയാണ്. എന്തെങ്കിലും വായ ശ്രോതാക്കൾക്ക് എന്തെങ്കിലും നിർദ്ദേശങ്ങൾ വെക്കാനുണ്ടെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഉള്ള സംപ്രേഷണത്തിൽ എന്തെങ്കിലും നിർദ്ദേശങ്ങൾ, പുതിയത് ഏതെങ്കിലും പ്രത്യേകിച്ച് ഭാഗം കൂടുതൽ അറിയണം എന്നുണ്ടെങ്കിൽ അതെല്ലാം നമുക്ക് അതുമായി ബന്ധപ്പെട്ട് ഈ യൂട്യൂബ് ചാനലുമായി ബന്ധപ്പെട്ടിട്ട് നമുക്ക് നിർവഹിക്കാൻ പറ്റാവുന്ന ചെയ്യുന്നതാണ്. തീർച്ചയായും അവർക്ക് കൂടി യൂട്യൂബ് ചാനലിന് കൂടി അകൈതവമായ നന്ദി ഈ സന്ദർഭത്തിൽ ഞാൻ രേഖപ്പെടുത്തുകയാണ്.
ഈ പ്രഭാകരേട്ടൻ അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിനെ പറ്റി വളരെ ലഘുവായിട്ട് ഇവിടെ സം സംസാരിച്ചിട്ടുണ്ട്.
നമ്മുടെ ഒരു ചെറിയൊരു ഇൻട്രൊഡക്ഷൻ മാത്രമാണ് ഈ പുസ്തകത്തിനെ പറ്റി ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഒരുപാട് കാര്യങ്ങൾ ഇതിന് പറയാനുണ്ട്. ഒരുപാട് അധ്യായങ്ങൾ ഇതിൻ്റെ അകത്തുണ്ട്. ഏകദേശം നാൽപ്പതോളം അധ്യായങ്ങളുണ്ട്. അപ്പോൾ ഈ ഈ വീഡിയോ കണ്ടതിന് ശേഷം ഈ പുസ്തകത്തിൽ അടങ്ങിയിട്ടുള്ള കൂടുതൽ കാര്യങ്ങൾ ഇവിടെ വോയിസും അതുപോലെ തന്നെ ഈ പറയുന്ന ചരിത്രപ്രധാനമായിട്ടുള്ള പ്രദേശങ്ങളെക്കുറിച്ചുള്ള ആ ദൃശ്യങ്ങളും ചെയ്യണമെന്നുള്ളൊരാഗ്രഹം ഈ യൂട്യൂബ് ചാനലിന് ഉണ്ട്. അത് നിങ്ങളുടെ നിർദ്ദേശങ്ങൾ ഇവിടെ രേഖപ്പെടുത്തി കഴിഞ്ഞാൽ, നിങ്ങളുടെ പ്രോത്സാഹനവും നിർദ്ദേശങ്ങളും ഉണ്ടെങ്കിൽ അതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടുതൽ വീഡിയോ ചെയ്യണമെന്നുള്ളൊരു ആഗ്രഹങ്ങളുണ്ട്. അത് ഇത്രയും സമയം നമ്മുടെ ഈ പരിപാടി, ഈ യൂട്യൂബ് ചാനലിൻ്റെ ഈ പ്രോഗ്രാം കണ്ടുനിന്ന എല്ലാവരോടും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട്, അതുപോലെ തന്നെ വളരെ വിശദമായ രീതിയിലുള്ള ഒരു അവതരണം നമ്മൾ ഒരു തവണ വന്ന് ഇങ്ങനൊരു പുസ്തകം പ്രസിദ്ധീകരിച്ചതിന് ശേഷം ഒന്ന് യൂട്യൂബ് ചാനലിലേക്ക് വരുമോ എന്ന് ചോദിച്ച് ചോദിച്ചപ്പോൾ വളരെ സന്തോഷത്തോടു കൂടി തന്നെ ഇതിന് പുസ്തക അവതരണം നടത്തിയിട്ടുള്ള ഇതിൻ്റെ എഴുത്തുകാരൻ തന്നെയായിട്ടുള്ള പ്രഭാകരേട്ടനോട് ഹാർദമായ നന്ദി രേഖപ്പെടുത്തുന്നു.